എല്ലാവർക്കും ശ്രീ മാത്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് ശരാശരിയുമായിട്ട് ബന്ധപ്പെട്ട കോമ്പറ്റേറ്റീവ് എക്സാംസിന് വന്ന വിവിധ ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ഗുണിതങ്ങളുടെ ശരാശരി കാണാനുള്ള ഒരു എളുപ്പ വഴിയുണ്ട്. ഗുണിതങ്ങളുടെ ശരാശരി കാണാനുള്ള ഒരു എളുപ്പ വഴി, ഒരു ഷോർട്ട് കട്ട് ഫോർമുലയുണ്ട്. ഗുണിതങ്ങളുടെ ശരാശരി ചോദിച്ചാൽ സംഖ്യ into n plus one divided by two. ഇവിടെ മൂന്നിൻ്റെ, ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, മൂന്നിൻ്റെ ആദ്യത്തെ അഞ്ച് ഗുണിതങ്ങളുടെ ശരാശരി എത്ര? ഇവിടെ മൂന്നിൻ്റെ ആദ്യത്തെ എത്ര ഗുണിതങ്ങളുടെ ചോദിച്ചാൽ അഞ്ച്. എൻ എന്ന് പറയുന്നത് ഇവിടെ അഞ്ച്. ഇവിടെ സംഖ്യ എത്ര? ഏത് സംഖ്യയുടെ ഗുണിതങ്ങളാണ് ചോദിച്ചാൽ സംഖ്യ മൂന്ന്. അതായത് നമ്മുടെ എളുപ്പവഴി ഏതാന്ന് സംഖ്യ into n plus one by two. സംഖ്യ എത്രയാണ്? മൂന്ന് ഇൻറ്റു അഞ്ച് ഗുണിതങ്ങളുടെ ചോദിച്ചാൽ അഞ്ചാണ് n plus one by two. അതായത് മൂന്ന് ഇൻറ്റു ആറ് ബൈ രണ്ട് പതിനെട്ട് ബൈ രണ്ട് ഒൻപതാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇവിടെ മൂന്നിൻ്റെ ആദ്യത്തെ അഞ്ച് ഗുണിതങ്ങളുടെ ശരാശരിയാണ് ചോദിച്ചത്. ഗുണിതങ്ങളുടെ ശരാശരി കാണാൻ ഒരു ഷോർട്ട് കട്ട് ഫോർമുലയുണ്ട്. സംഖ്യ into n plus one by two. സംഖ്യ ഇവിടെ മൂന്ന്, മൂന്നിൻ്റെയാണ് ചോദിച്ചേക്കുന്നത്. എൻ എത്ര എത്ര ഗുണിതങ്ങളുടെ ചോദിച്ചേ? അഞ്ച് ഗുണിതങ്ങളുടെ. അതുകൊണ്ട് എൻ അഞ്ച്. സംഖ്യ into n plus one by two, മൂന്ന് ഇൻറ്റു അഞ്ച് പ്ലസ് ഒന്ന്, എന്നിന് വരെ അഞ്ച് കൊടുക്കും. അഞ്ച് ഗുണിതങ്ങളാണ് ചോദിച്ചത്. അതായത് മൂന്ന് ഇൻറ്റു ആറ് ബൈ രണ്ട് പതിനെട്ട് ബൈ രണ്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. പതിനെട്ട് ബൈ രണ്ട് ഒൻപത് കിട്ടും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. വേറെ വേറൊരു ചോദ്യം, ഏഴിൻ്റെ ആദ്യത്തെ ഇരുപത്തി ഒന്ന് ഗുണിതങ്ങളുടെ ശരാശരി എത്ര? ഏഴിൻ്റെ ആദ്യത്തെ ഇരുപത്തൊന്ന് ഗുണിതങ്ങളുടെ ശരാശരി എത്ര? അതായത് ഇവിടെ സംഖ്യ ഏതാ? ഏത് സംഖ്യയുടെ ഗുണിതങ്ങളാണ് ചോദിച്ചേ? ഏഴിൻ്റെ. എത്ര ഗുണിതങ്ങളുടെ ചോദിച്ചേ? ഇരുപത്തൊന്ന് ഗുണിതങ്ങൾ. ഇവിടെ എന്നെ ഇരുപത്തി ഒന്നാണ്. അപ്പോൾ സംഖ്യ ഇൻറ്റു ഗുണിതങ്ങളുടെ ശരാശരി കാണാൻ ആ ഫോമിൽ എഴുതുക, n plus one by two. ഇവിടെ സംഖ്യ എത്ര? ഏഴിൻ്റെ ഏഴ് ഇൻറ്റു ഇരുപത്തൊന്ന് പ്ലസ് ഒന്ന്, എന്നിവിടെ ഇരുപത്തൊന്ന്. അത് ഏഴ് ഇൻറ്റു ഇരുപത്തി രണ്ട് ബൈ രണ്ട് കട്ട് ചെയ്യുമ്പോൾ ഏഴ് ഇൻറ്റു പതിനൊന്ന് എഴുപത്തി ഏഴാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക, എഴുപത്തി ഏഴ്. ഏഴിൻ്റെ ആദ്യത്തെ ഇരുപത്തൊന്ന് ഗുണിതങ്ങളുടെ ശരാശരി സംഖ്യ into n plus one by two. ഇരുപത്തൊന്ന് ഗുണിതങ്ങൾ, എത്ര ഗുണിതങ്ങളായി വെച്ചാൽ ഇരുപത്തൊന്ന്. അതുകൊണ്ട് എൻ ഇരുപത്തൊന്നാണ്. സംഖ്യ ഏഴ്, ഏഴ് ഇൻറ്റു ഇരുപത്തൊന്ന് പ്ലസ് ഒന്ന് ബൈ രണ്ട്, ഏഴ് ഇൻറ്റു ഇരുപത്തിരണ്ട് ബൈ രണ്ട്, ഏഴ് ഇൻറ്റു പതിനൊന്ന്, രണ്ട് ഇരുപത്തിരണ്ട് കൂടെ കട്ട് ചെയ്യാം.
എഴുപത്തിയേഴ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. എ ബി സി ഇവരുടെ ശരാശരി വയസ്സ് നാൽപ്പത് വർഷമാണെന്ന് തന്നിട്ടുണ്ട്. എ ബി ഇവരുടെ ശരാശരി വയസ്സ് നാൽപ്പത്തൊമ്പതാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സിയുടെ വയസ്സ് എത്രയെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ ടോട്ടൽ ആകെ ഡിവൈഡഡ് ബൈ എണ്ണം എന്ന് പറയുന്നത് ശരാശരിയാണ്. അതായത് ആകെ കാണാൻ എന്ത് ചെയ്താൽ മതി? ശരാശരിയും എണ്ണവും കൂടെ ഗുണിച്ചാൽ മതി. ഇവിടെ എയുടെയും ബിയുടെയും സിയുടെയും കൂടെ ആകെ വയസ്സ് കാണാൻ ഇവിടെ ശരാശരി നാൽപ്പതാന്ന് തന്നിട്ടുണ്ട്. മൂന്ന് പേരുടെ, എയുടെയും ബിയുടെയും സിയുടെയും കൂടെ, അതായത് നൂറ്റി ഇരുപത് കിട്ടും. ഇനി എയുടെയും ബിയുടെയും കൂടെ ശരാശരി തന്നിട്ടുണ്ട്. ആകെ വയസ്സ് കാണാൻ ഈ നാൽപ്പത്തൊമ്പതിന് എയുടെയും ബിയുടെയും കൂടെ ശരാശരി എണ്ണം കൊണ്ട് ഗുണിച്ചാൽ മതി. നാൽപ്പത്തൊമ്പത് ഇൻറ്റു രണ്ട് തൊണ്ണൂറ്റി എട്ട് വരും. എയുടെയും ബിയുടെയും സിയുടെയും കൂടെ വയസ്സ് നൂറ്റി ഇരുപത്, എയുടെയും ബിയുടെയും കൂടെ ആകെ വയസ്സ് തൊണ്ണൂറ്റെട്ട്. അപ്പോൾ അത് തമ്മിൽ കുറച്ചാൽ നമുക്ക് സിയുടെ പ്രായം കിട്ടും. നൂറ്റി ഇരുപത് മൈനസ് തൊണ്ണൂറ്റെട്ട് ഇരുപത്തി രണ്ട് വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ആകെ ഡിവൈഡഡ് ബൈ എണ്ണം എന്ന് പറയുന്നത് ശരാശരി. ഇപ്പം ആകെ കാണാൻ ശരാശരി എണ്ണം കൂടെ ഗുണിച്ചാൽ മതി. എയുടെയും ബിയുടെയും സിയുടെയും കൂടെ ആകെ വയസ്സ് കാണാൻ അവരുടെ മൂന്ന് പേരുടെയും കൂടെ ശരാശരി നാൽപ്പതാണ് തന്നിട്ടുണ്ട്. നാൽപ്പത് ഗുണം മൂന്ന് എണ്ണം കൊണ്ട് ഗുണിക്കുക നൂറ്റി ഇരുപത്. എയുടെയും ബിയുടെയും കൂടെ ശരാശരി നാൽപ്പത്തൊമ്പതാണ് തന്നിട്ടുണ്ട്. ആകെ കാണാൻ എയുടെയും ബിയുടെയും കൂടെ ആകെ കാണാൻ ശരാശരി ഗുണം എണ്ണം നാൽപ്പത്തൊമ്പത് ഗുണം രണ്ട് തൊണ്ണൂറ്റെട്ട്. എയുടെയും ബിയുടെയും സിയുടെയും കൂടെ വയസ്സ് നൂറ്റി ഇരുപത്, എയുടെയും ബിയുടെയും കൂടെ വയസ്സ് തൊണ്ണൂറ്റെട്ട്. അങ്ങനെയാണ് സിയുടെ കാണാൻ ഈ നൂറ്റി ഇരുപതും തൊണ്ണൂറ്റെട്ട് കുറച്ചാൽ മതി, ഇരുപത്തിരണ്ട് വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. എൻ വർഷങ്ങൾക്ക് ശേഷമുള്ള ശരാശരി വയസ്സ് കാണാൻ നിലവിലെ ശരാശരിയുടെ കൂടെ എന്നും കൂടി കൂട്ടുക. എൻ വർഷങ്ങൾക്ക് മുൻപുള്ള ശരാശരി വയസ്സ് കാണാൻ നിലവിലെ ശരാശരിയിൽ നിന്ന് എൻ കുറയ്ക്കുക. അതായത് പത്ത് പേരുടെ ശരാശരി വയസ്സ് മുപ്പതാണെങ്കിൽ ആറ് വർഷങ്ങൾക്ക് മുൻപ് അവരുടെ ശരാശരി വയസ്സ് എത്ര? നിലവിലെ ശരാശരിയിൽ നിന്ന് എൻ കുറയ്ക്കുക. നിലവിലെ ശരാശരി എത്ര? പത്ത് പേരുടെ മുപ്പത് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ആറ് വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് മുപ്പതിൽ നിന്ന് ആറ് കുറയ്ക്കുക, ഇരുപത്തി നാലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് നിലവിലെ ശരാശരിയിൽ നിന്ന് ആറ് വർഷങ്ങൾക്ക് മുമ്പ് നിലവിലെ ശരാശരി മുപ്പത് തന്നിട്ടുണ്ട് പത്ത് പേരുടെ ശരാശരി വയസ്സ്. ആറ് വർഷങ്ങൾക്ക് മുൻപ് അറിയാൻ നിലവിലെ ശരാശരിയിൽ നിന്ന് എന്നു കുറയ്ക്കുക. മുപ്പതിൽ നിന്ന് ആറ് വർഷങ്ങൾക്ക് മുമ്പ്, മുപ്പതിൽ നിന്ന് ഇവിടെ എന്നെ എത്ര എത്ര വർഷമാണ്? ആറ്. മുപ്പതിൽ നിന്ന് ആറ് പോകെ ഇരുപത്തിനാല്. അതുപോലെ ഒരു കുടുംബത്തിലെ അഞ്ചംഗങ്ങളുടെ ശരാശരി പതിനഞ്ച് വയസ്സാണ് തന്നിട്ടുണ്ട്. ആറ് വർഷങ്ങൾക്ക് ശേഷം ആ കുടുംബത്തിലെ അംഗങ്ങളുടെ ശരാശരി വയസ്സ് എത്ര? ശേഷമായതുകൊണ്ട് നിലവിലെ ശരാശരി പതിനഞ്ച്, അതിൻ്റെ കൂടി ആറ് വർഷങ്ങൾക്ക് ശേഷം ആയതുകൊണ്ട് എന്നും കൂടെ കൂട്ടുക. എത്ര വർഷമാണെന്ന് ചോദിച്ചേക്കുന്നത് അതും കൂടെ കൂട്ടുക. പതിനഞ്ചും ആറും ഇരുപത്തി ഒന്ന്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഇരുപത്തൊന്ന്. അതായത് എൻ വർഷങ്ങൾക്ക് ശേഷമുള്ള ശരാശരിയാണെങ്കിൽ നിലവിലെ ശരാശരി വയസ്സിൻ്റെ കൂടെ എൻ കൂട്ടുക. എൻ വർഷങ്ങൾക്ക് മുൻപുള്ള ശരാശരിയാണ് ചോദിച്ചെങ്കിൽ നിലവിലെ ശരാശരിയിൽ നിന്ന് എൻ കുറയ്ക്കുക. ഒരു ക്ലാസ്സിലെ മുപ്പത് കുട്ടികളുടെ ശരാശരി നൂറ്റിയഞ്ച് സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. ശരാശരി ഉയരം നൂറ്റി പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഉള്ള ഇരുപത് കുട്ടികളും കൂടി ആ ക്ലാസ്സിൽ വന്നു. അങ്ങനെയാണെങ്കിൽ ആ ക്ലാസ്സിലെ ആകെ ശരാശരി എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് ടോട്ടൽ ഡിവൈഡഡ് ബൈ എൻ, ആകെ ഡിവൈഡഡ് ബൈ എണ്ണം എന്ന് പറയുന്നത് ശരാശരിയാണ്. അതായത് ആകെ കാണാൻ ശരാശരി എണ്ണം കൂടെ ഗുണിച്ചാൽ മതി. ഇവിടെ മുപ്പത് കുട്ടികളുടെ ആകെ ഉയരം കാണാൻ ശരാശരിയും എണ്ണവും കൂടെ ഗുണിക്കുക. അതായത് ശരാശരി എത്രയാണ്? മുപ്പത് പേരെ നൂറ്റി അഞ്ച് ഗുണം മുപ്പത് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് വരും. ഇനി ഇരുപത് കുട്ടികളുടെ ആകെ ഉയരം കാണാൻ ശരാശരിയും എണ്ണവും കൂടെ ഗുണിച്ചാൽ മതി. അതായത് നൂറ്റി പന്ത്രണ്ട് ഉള്ളതാണ് വന്നത്. നൂറ്റി പന്ത്രണ്ട് ഗുണം ഇരുപത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വരും. അപ്പോൾ ആകെ അൻപത് കുട്ടികളായി. ഇപ്പോൾ അൻപത് കുട്ടികളുടെ ശരാശരി ഉയരമാണ് ചോദിച്ചേക്കുന്നത്. അതായത് മുപ്പത് കുട്ടികളുടെ ആകെ എത്രയാണ്? മൂവായിരത്തി ഒരുന്നൂറ്റി അൻപതും പ്ലസ് ഇരുപത് കുട്ടികളുടെ ആകെ ഉയരം എത്രയാണ്? അതായത് മുപ്പത് ഇരുപത് അൻപത് കുട്ടികളുടെ എണ്ണം എത്രയാണ്? മുപ്പതും ഇരുപതും. അതായത് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ബൈ അൻപത് വരും. അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിനെ അഞ്ച് വെച്ച് ഹരിക്കുക. പത്ത് അൻപത് പത്തൊമ്പത് നൂറ്റിയേഴ് പോയിൻറ്റ് എട്ട് കിട്ടും. ഓപ്ഷൻ എ ആണ് ഉത്തരം. അതായത് ആകെ ഡിവൈഡഡ് ബൈ എണ്ണം എന്ന് പറഞ്ഞാൽ ശരാശരി. ആകെ കാണാൻ ശരാശരി എണ്ണം കൂടെ ഗുണിച്ചാൽ മതി. മുപ്പത് കുട്ടികളുടെ ആകെ ഉയരം കാണാൻ മുപ്പത് കുട്ടികളുടെ ശരാശരി തന്നിട്ടുണ്ട് നൂറ്റിയഞ്ച്. നൂറ്റിയഞ്ച് മുപ്പത് കൂടെ ഗുണിച്ചാൽ മതി, മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് കിട്ടും. ഇരുപത് കുട്ടികളുടെ ആകെ ഉയരം കാണാൻ അവരുടെ ശരാശരി തന്നിട്ടുണ്ട് നൂറ്റി പന്ത്രണ്ടാണ്. നൂറ്റി പന്ത്രണ്ട് എണ്ണവും കൂടെ ഗുണിച്ചാൽ നൂറ്റി പന്ത്രണ്ട് ഇൻറ്റു ഇരുപത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. മുപ്പത് കുട്ടികളുടെ ആകെ ഉയരവും ഇരുപത് കുട്ടികളുടെ ആകെ ഉയരവും, അതായത് അമ്പത് കുട്ടികളുടെ മൊത്തം ഉയരവും ടോട്ടല് ഡിവൈഡഡ് ബൈ അവരുടെ എണ്ണം അൻപത്, മുപ്പത് പ്ലസ് ഇരുപത്, ആകെ എത്ര പേരുണ്ട്? അൻപത് പേര്. അതായത് മുപ്പത് കുട്ടികളുടെ ആകെ ഉയരവും ഇരുപത് കുട്ടികളുടെ ആകെ ഉയരവും കൂടെ കൂട്ടിയിട്ട് ആകെ എല്ലാം കൂടെ കൂട്ടിയിട്ട് മുപ്പത് പ്ലസ് ഇരുപത് എണ്ണം കൊണ്ട് ഹരിക്കും. അമ്പത് പേരാണ് ഉള്ളത്. അതായത് മുപ്പത് കുട്ടികളുടെ ആകെ ഉയരം നമ്മളിവിടെ കണ്ടുവച്ചു മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്, ശരാശരി എണ്ണം കൂടെ ഗുണിച്ചു നൂറ്റിയഞ്ച് മുപ്പത് കൂടെ. ഇരുപത് കുട്ടികളുടെ ആകെ ഉയരം കണ്ടുവച്ചു, ശരാശരി നൂറ്റി പന്ത്രണ്ട് ശരാശരിയുള്ള ഇരുപത് പേരാ തന്നെ. നൂറ്റി പന്ത്രണ്ട് ഇരുപത് കൂടെ ഗുണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ഇവരുടെ ആകെ ശരാശരി കാണാൻ മുപ്പത് കുട്ടികളുടെ ആകെയും ഇരുപത് കുട്ടികളുടെ ആകെ ഉയരവും കൂടെ കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അൻപത് കുട്ടികളുടെ മൊത്തം കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഹരിക്കും. നൂറ്റി ഏഴ് പോയിൻറ്റ് എട്ട് വരും. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എക്സാം ഹാളിൽ വളരെ ഈസി ആയിട്ട് പ്രോബ്ലങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. ടെക്നിക്കുകൾ, ട്രിക്കുകൾ, പി എസ് സിയുടെ ട്രിക്കുകളും ടിപ്പുകളും എല്ലാം മനസ്സിലാക്കുക. സ്പീഡിൽ ചെയ്യാൻ, ലെങ്തി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ടൈം വളരെയധികം വേസ്റ്റ് ആകും. അതുകൊണ്ട് സ്പീഡിൽ ചെയ്യാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് മിക്കവാറും റിപ്പീറ്റ് ചെയ്ത് കാണാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for all.